ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ വിവരിക്കപ്പെട്ടിരിക്കുന്നത് പോലെ ഗൗഡീയ വൈഷ്ണവ പരമ്പരയിൽ ശ്രീമതി രാധാറാണിക്ക് അനന്തമായ ദിവ്യഗുണങ്ങളുണ്ട്. എന്നാൽ അവയിൽ പ്രധാനമായ ഇരുപത്തിയഞ്ച് ഗുണങ്ങൾ വളരെ പ്രസിദ്ധമാണ്. ഈ ഗുണങ്ങൾ ശ്രീകൃഷ്ണനെയുപോലും കീഴടക്കാൻ ശേഷിയുള്ളവയാണ് എന്ന് ഭക്തപരമ്പര വിശ്വസിക്കുന്നു. ഇവയാണ് ശ്രീമതി രാധാറാണിയുടെ ഇരുപത്തിയഞ്ച് പ്രധാന ഗുണങ്ങൾ. മാധുര്യമൂർത്തി. അവളുടെ സകല രൂപവും പരമമാധുര്യത്തിന്റെ പ്രതിരൂപമാണ്. നിത്യ യൗവന സ്വരൂപിണി. അവൾ എന്നും പുതുമ കൂടിയ യൗവനരൂപിണിയാണ്. നിത്യചഞ്ചലദർശിനി. അവളുടെ കണ്ണുകൾ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നവയും ആകർഷകവുമാണ്. പ്രസന്നഹാസിനി. അവളുടെ പുഞ്ചിരി ഉജ്ജ്വലവും മനോഹരവുമാണ്. മംഗളചിഹ്നയുക്ത ശരീരിണി. അവളുടെ ദേഹത്ത് ദിവ്യവും മംഗളകരവുമായ ലക്ഷണങ്ങൾ അലങ്കരിച്ചിരിക്കുന്നു. സ്വസൗരഭ്യത്താൽ കൃഷ്ണനെ ആകർഷയിത്രി. അവളുടെ അനന്യമായ സുഗന്ധം കൃഷ്ണനെ വിസ്മയിപ്പിക്കുന്നു. ഗാനവിദ്യാനിപുണി. അവൾ സംഗീതത്തിൽ വിദഗ്ധയാണ്. മധുരവാചിനി. അവളുടെ വാക്കുകൾ ആകർഷകവും ഹൃദയസർഷകവുമാണ്. സ്ത്രീ സൗന്ദര്യാവിഷ്കാരകുശല. അവൾ സ്ത്രീ സൗന്ദര്യം എങ്ങനെ പ്രകടിപ്പിക്കാമെന്ന് അറിയുന്നവളാണ്. ലാളിത്യ സൗമ്യതയുക്ത. അവൾ വിനീതയും സൗമ്യ സ്വഭാവിനിയുമാണ്. കരുണാസാഗരിണി. അവൾ കരുണയിൽ നിറഞ്ഞതാണ്. ചതുരിണി. അവൾ കൃഷ്ണസംഗമങ്ങളിൽ ദിവ്യമായ കൗശലം കാണിക്കുന്നു. വസ്ത്രാഭരണ വിദഗ്ധ. അവൾ അലങ്കാരത്തിലും വസ്ത്രധാരണത്തിലും വിദഗ്ധയാണ്. ലജ്ജാശീലയുക്ത. അവൾ നിത്യലജ്ജാശീലിനിയാണ്. സദാ ആദരണീയ. അവൾ എല്ലാവരോടും ആദരവോടെ പെരുമാറുന്നു. ധൈര്യശാലിനി. അവൾ ക്ഷമയും സഹനശക്തിയും നിറഞ്ഞവളാണ്. ഗാംഭീര്യശാലിനി. അവൾ ആഴമുള്ള ഗൗരവഭാവമുള്ളവളാണ്. കൃഷ്ണസുഖസ്വരൂപിണി. അവൾ കൃഷ്ണന്റെ പരമാനന്ദ സ്വരൂപിയാണ്. പരമോന്നത ഭക്തിരൂപിണി. അവളുടെ ഭക്തി പരമോന്നതമായ ഭക്തിരസമാണ്. ഗോകുലവാസിനാം പ്രേമാധിഷ്ഠാത്രി. വൃന്ദാവനവാസികളുടെ പ്രേമത്തിന്റെ ആധാരമാണ്. സർവഭക്ത ജനാശ്രയദായിനി. അവൾ എല്ലാ ഭക്തർക്കും അഭയം നൽകുന്നു. ഗുരുജനാദിയോട് സ്നേഹവതി. മുതിർന്നവരോടും ചെറുപ്പക്കാരോടും ഒരുപോലെ സ്നേഹം കാണിക്കുന്നു. സഖി സംഘപരിണതാനുരാഗിനി. അവളുടെ സുഹൃത്തുക്കളുടെ സ്നേഹബന്ധത്തിൽ സദാ പ്രതികാരിയായാണ്. ഗോപി സഖിസ്വാമിനി. സകല ഗോപികളിലും അവൾ ശ്രേഷ്ഠയും കൃഷ്ണനു പ്രിയതമായവളുമാണ്. കൃഷ്ണനിയന്ത്രിണി. അവളുടെ അനന്തമായ പ്രേമത്താൽ കൃഷ്ണനെ പോലും കീഴടക്കുന്നു.